റിലീസിനൊരുങ്ങുന്ന പൊങ്കാല സിനിമയുടെ ഷൂട്ടിംഗ് ഭാഗങ്ങൾ പുറത്തുവിട്ടെന്നാരോപിച്ച് അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരെ പരാതിയുമായി സിനിമയുടെ സംവിധായകൻ എ.ബി. ബിനിൽ. ശ്രീനാഥ് ഭാസി പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിലെ ചില ഭാഗങ്ങൾ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചെന്നാണ് പരാതി. ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ഫൈസൽ ഷായ്ക്കെതിരെയാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഉൾപ്പെടെയുള്ള പ്രധാന രംഗങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നതെന്ന് പരാതിയിൽ പറയുന്നു. റിലീസിനൊരുങ്ങുന്ന പൊങ്കാല സിനിമയുടെ ഷൂട്ടിംഗ് ഭാഗങ്ങൾ പുറത്തുവിട്ടെന്നാരോപിച്ച് അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരെ പരാതിയുമായി സിനിമയുടെ സംവിധായകൻ എ.ബി. ബിനിൽ. ശ്രീനാഥ് ഭാസി പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിലെ ചില ഭാഗങ്ങൾ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചെന്നാണ് പരാതി. ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ഫൈസൽ ഷായ്ക്കെതിരാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഉൾപ്പെടെയുള്ള പ്രധാന രംഗങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്.